വേഗം പൂട്ടേ.
എങ്ങട്ടാണ് ഇത്?
ചക്ക കൊണ്ടുവരാ.
എങ്ങട്ടില്ലട്ടോ.
ചക്ക ചക്ക.
ചക്ക മേടിക്കാനൊന്നുമല്ല,
ചക്കേ.
ഏ പിന്നെ?
ഞങ്ങളെ സ്ഥലത്തേക്ക് വിരുന്ന് പോവാ.
അല്ലല്ല, ചക്ക കൊണ്ടുവരും.
അല്ലട്ടോ, അല്ല, വിരുന്ന്.
അല്ലേ? ആ, എന്നാ വാ, നമുക്ക് വിരുന്ന് നോക്കാം. Come on.
Come on.
അപ്പോൾ ചെങ്ങളെ, ഞങ്ങളിപ്പോൾ എത്തിക്കണത് കൊടുമുണ്ട തീരദേശ റോഡിന് പോയിട്ട് നേരെ പുഴയിലേക്ക് ഇറങ്ങി ഞങ്ങൾ അവിടുത്തെ പുഴയുടെയും ആ ഒരു പരിസരത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ പോണത് നമ്മുടെ കൊടുമുണ്ട തീരദേശ റോഡിന് പോയിട്ട് നമ്മളെ ഒരു തോടുണ്ട്, തോട് അടിപൊളി തോട്. ഞങ്ങൾ കുറേ മുന്നേ ഞങ്ങളങ്ങ് പോയിട്ടുണ്ട്. അപ്പം മഴക്കാലത്താണ് ആ തോട് ഏറ്റവും കൂടുതൽ ഭംഗിയുണ്ടാവുക കാണാൻ. അങ്ങനെ ഞങ്ങൾ ഏകദേശം എത്തി, അവിടെ എത്തി.
ആ ഗ്യാസ്, അപ്പം ഞങ്ങൾ തോടിൻ്റെ അവിടെ എത്തിയിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്ക് നിങ്ങൾക്ക് തോട് കാണിച്ചു തരാം കേട്ടോ. ഇതാ തോടാണ്,
അവിടെ വെള്ളപ്പൊക്കം ഉണ്ടോ?
ആണ് കേസ് നമ്മൾ പറഞ്ഞ തോട് കേട്ടോ. നല്ല അടിപൊളി തോടാണ് കണ്ടല്ലേ? ശ്ശ്, എന്ത് രസമാണ് കാണല്ലേ വെള്ളം. ഇതിലും വെള്ളം ഇതിലും ഫുള്ളാവാറ് കേട്ടോ. അയ്യോ, ഞങ്ങൾ അന്ന് വന്നപ്പോ ഇതിലും വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അത് വേ- ഈ വേനൽക്കാലത്തിന് മുന്നേ. ഇപ്പോഴും വെള്ളം അത്യാവശ്യമുണ്ട്.
അങ്ങോട്ട് ഇറങ്ങിക്കോ, അങ്ങോട്ട് ഇറങ്ങടേ.
ഇത് ലൊക്കേഷൻ വന്നിട്ട് പട്ടാമ്പിന്ന് പിന്നെ നമ്മളെ തീരദേശ റോഡുണ്ട്, ആ റോഡിനാണ് ലൊക്കേഷൻ കേട്ടോ.
നാളെ ഇങ്ങോട്ട് വരിക. നാളെ നാളെ ഞമ്മക്കിവിടെ
നല്ല സൂപ്പർ ഏരിയ കേട്ടോ, നല്ല അടിപൊളി കാഴ്ച.
ഒരാളെ മീൻ പിടി.
നമ്മളെ കുറച്ച് ചേട്ടന്മാരുടെ മീൻ പിടിക്കണ്ടാവും കേട്ടോ. അവിടെ
നിങ്ങളൊക്കെ
ആ അതൊക്കെ ഉണ്ടല്ലോ. ആ കൊക്കള സാധനം കേട്ടോ, ആ കുത്തും. ഒരു
ഒരെണ്ണുണ്ട് അവിടെ. ദാ.
പിടിച്ചോട്. ഇതാണ് സിലോ ഇത് സിലോപ്പിയ.
അത് കൊത്തൂലേ?
ഏ
അവിടെ പിടിക്കും, താഴത്ത് തോണകളുണ്ട്.
അത് കടിക്കൂലേ?
ആ ആ
അവിടെ തോണിയൊക്കെ എടുത്രേ.
താഴത്ത്
തോണി ഇവിടുന്ന് അങ്ങോട്ട് പുഴയ്ക്ക് പുഴയ്ക്ക് അതേതാണ്?
അത് ഒരു
കണ്ണൻകുട്ടിയാ?
എനിക്ക് മീനെടുക്കണം.
അത് കുത്തു.
പേടിയാ.
കുട്ടികള് വന്നിരുന്നു ഇവിടെ.
അതെ, ഇന്നലെ കിട്ടിയ നിങ്ങക്ക് മീന്?
അങ്ങനെ സ്ഥലത്തെടുക്കുക. ഞാൻ മീൻ പിടിക്കാൻ ഞാൻ ദേ വണ്ടി വിടാൻ വണ്ടി എടുത്തിട്ടേ.
ആ ശരി ശരി.
ഇതൊരു ഹോബിയാണ്.
ഒന്നുകൂടി മഴ പെയ്യണം അല്ലേ? എന്നാ അത്യാവശ്യം കിട്ടും അല്ലേ?
മഴ മഴ ഉണ്ടെങ്കിൽ
ഏ പിടിക്കാനായിട്ട് മാത്രം.
പിന്നെ ഒരു വല വീശി അഞ്ച് കിലോ മീനൊക്കെ ഉണ്ടാവും.
ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്ര ജനങ്ങളാ ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ഏ
ഈ പവർ മൊത്തം ഉണ്ടാവും.
ഓ ഇവരൊക്കെ ഉണ്ടാവും.
ലച്ചുക്ക് മീനെ വേണം പറഞ്ഞിട്ടേ.
അപ്പോൾ അതൊരു മീനെ കൊടുക്കണ്ടേ.
നമുക്ക് ചാവാത്ത മീനെ തരട്ടോ.
കൊടുക്ക്, കുപ്പി കൊടുക്ക്.
അല്ല കൊടുക്കടാ.
എനിക്ക് അതിനെ പിടിക്കട്ടോ.
ആ വെള്ളം അവരെടുത്ത് തരും.
ഇത് പോയിട്ട് വലിയ കുപ്പിയിലിടണം കേട്ടോ.
വലിയ ഉപ്പിലുണ്ടോ?
ആ വലിയ കുപ്പിയിലിടണം. അതാ പിന്നെ കളിക്കാൻ സാധനം വേണ്ടേ?
അത് കൊടുക്കടാ, കൊടുക്ക്.
കിട്ടിയാ? അത് കിട്ടില്ലല്ലേ?
അതിനെ പിടിക്കാൻ കാണിച്ചേ, അത് ഭയങ്കര സാധനമാണ്.
കണ്ണം കിട്ടിയല്ലേ?
അലിസേ, പാറ വഴുക്കൂട്ടോ. അങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി.
ഓക്കെ,
ഇത് പിടി ഉണ്ടോ ഇവിടെ കേട്ടോ.
അത് മതി, അത് മതി, മതി, അത് മതി. ഒന്ന് പൂതിക്കല്ലേ നോക്ക്.
അല്ലല്ലോ, ഓൻ ഓരോ എണ്ണം നോക്കണം.
അത് മതി ലച്ചു,
നമുക്കിത് കൊണ്ടുപോയി നോക്കണം അങ്ങനെ.
മതി മതി, അത് മതി,
ഓന് കളിക്കാനല്ലേ?
അങ്ങനെ അതിലാണ് പോകും. പിന്നെ പുഴയിൽ പോയി ഇറക്കണ്ടേ. ആ ഇവിടെ നിന്ന് കണ്ടാ മതി, ഇവിടെ നിന്ന് കണ്ടാ മതി.
ഇനി ഇല്ലടാ ഞാൻ
അത് മതി. ഓൾക്ക് പൂതിക്കളയിക്കും, പൂതിക്കളയിക്കണ കേട്ടാ മതി കേട്ടോ. അത് മതി മതി
അവിടെ വെച്ച് നോക്കട്ടെ.
ഇല്ലടാ, അങ്ങനത്തെ ഇല്ല കേട്ടോ.
മതി മതി മതി. കണ്ണ് അത് മതി, അത് മതി കേട്ടോ.
ഇത് അടക്കണ്ട കേട്ടോ.
വലിയൊരു ബോട്ടിലേക്ക് ആക്കണ്ട.
ഇത് വലിയ പാട് എന്നാ.
ആ വലിയ കുപ്പിക്കാക്കാം നമുക്ക് കേട്ടോ. Thank you, thank you പറഞ്ഞ.
Thank you.
ആ വലിയ കുപ്പിയിലാക്കട്ടോ.
ഞാൻ നോക്കട്ടെടാ.
അത് മതി, അത്ര ഉള്ള
തുള്ളുട്ടോ.
എന്നാ ആ കുപ്പി കഴിക്കോ, അത് നല്ല വൃത്തിയുണ്ട്.
മതി, ചാടിപ്പോവും.
നാകുപ്പേക്ക ഉമ്മയ്ക്ക് പേടിയാ.
ആ എന്നാ അതിലേക്ക് കാര്യം അവിടെ രണ്ട് ദിവസം ചാവില്ല. അടക്കണ്ട, അടച്ചാ ചാവുള്ളൂ.
അയ്യോ അടക്കണ്ടട്ടാ, അങ്ങനെ പിടിച്ചോ.
അടക്കരുത് കേട്ടോ. ആ പകുതി വെള്ളം വേണം.
അപ്പൊ അത് തുള്ളൂലേ?
അത് തോന്നൂല.
ഉള്ളു
ഇത് അടക്കണ്ട, അടച്ചാ ചാവുള്ളൂ.
ഞാൻ പിടിക്കാം.
അടക്കണ്ട, ഇപ്പൊ തന്നെ പേടിച്ചു.
അടക്കണ്ട.
ആ പാട്ടത്തീത്തെ ഡയലോഗ് പറയുന്നുണ്ട്.
എന്തോ പറയണ്ടത്ര, നമുക്ക് എന്താ നോക്കി നോക്കാം. ആ പറഞ്ഞോ.
മണിയോണെന്ന് കളിയിട്ട് മണി തക്കാതല്ലേ അതേം താൻ ഉഴുന്നുവാ.
ആ
നമുക്ക് എല്ലാരും പാടേക്ക് വരാം.
ഒരു രക്ഷയില്ല കേട്ടോ.
എനിക്ക്
ഹായ് ഗൈസ്, ഇത് നമ്മളെ പിന്നെ പട്ടാമ്പിയിൽ നിന്നേ കൊടുമുണ്ട തീരദേശത്ത് കൂടെ പോകുമ്പോഴുള്ളൊരു ചായക്കടയാണ് കേട്ടോ. അടിപൊളി, കാണാൻ നല്ല രസമുണ്ട്. മറ്റേ പട്ടിയും മോലയും ഹോസ്പിറ്റൽസൊക്കെ വെച്ച് മറച്ചിട്ട്. അപ്പോൾ നമ്മളിവിടെ സൈഡാക്കിയാണ് വണ്ടി. നമുക്ക് അതിൻ്റെ അകത്ത് പോയി നോക്കാം എന്താ. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ അവിടെ അത് മാത്രമേ ഉള്ളൂ, ഉഴുന്നുവട മാത്രമേ ഉള്ളൂ. അപ്പോൾ വൈകിട്ടാണെന്നുണ്ടെങ്കിൽ പൊറാട്ടയും എല്ലാം ഉണ്ട്, പൊറാട്ടയും ബീഫൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് പുള്ളി. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി അടുത്ത പ്രാവശ്യം വരുന്നുണ്ട് ഇവിടെ പൊറാട്ടയും ബീഫൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്.
ആണല്ലേ?
അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.